എല്ലാവർക്കും നമസ്കാരം. കൊണ്ടോട്ടി തുറക്കൽ സലാഹുദ്ദീൻ സാറ് തുടങ്ങി വെച്ച മെക്സവൻ അല്ലെങ്കിൽ multi exercise combination എന്ന പരിശീലനത്തിന് ഇപ്പോൾ ഏകദേശം നൂറോളം യൂണിറ്റുകൾ മലപ്പുറം ജില്ലയിൽ തന്നെയുണ്ട്. അത്താണിക്കൽ മാനുവിൻ്റെ കീഴിൽ തുടങ്ങിയ യൂണിറ്റിൽ തന്നെ ഇപ്പം ഏകദേശം പത്തോളം ബ്രാഞ്ചുകളുണ്ട്. മെക്സവൻ മൊറയൂർ ലീഡർ ജാഫർ നയിക്കുന്ന ധാരാളം വനിതാ യൂണിറ്റുകൾ ഇപ്പോഴുണ്ട്. മുസ്ലിയാരങ്ങാടി, അതുപോലെ മൊറയൂർ, മോങ്ങം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ മൈക്രോ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ജാഫർ ഇവരെ ഇങ്ങനെയുള്ള കുറേ വനിതാ യൂണിറ്റുകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു യോഗ പരിശീലനവും അതുപോലെ കുറച്ച് ആക്ടിവിറ്റീസും പിന്നെ എന്തെല്ലാം പരിപാടികളൊക്കെ ഇന്ന് നടത്തുന്നുണ്ട്. നമുക്കതിൻ്റെ വിശേഷങ്ങളൊക്കെ ജാഫറിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളുടെ പരിപാടികൾ?
നമ്മൾ മൊറയൂർ യൂണിറ്റിൻ്റെ കീഴിൽ വനിതകൾക്ക് മൈക്രോ യൂണിറ്റുകൾ കുറേ തുടങ്ങിയിരുന്നു.
ഞാൻ Ayyoob, welcome to my channel Wander Group.
പ്രത്യേകിച്ച് അത് മൊറയൂർ മാത്രമല്ല, മൊറയൂർ പഞ്ചായത്തിൻ്റെയും അതുപോലെ നെടിയിരുപ്പ്, പഴയ നെടിയിരുപ്പ് പഞ്ചായത്തിൻ്റെയും കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെട്ട ഏരിയയിലുള്ള വനിതകളാണ് ഇതിനു വേണ്ടി സംഘടിച്ചത്.
അതിപ്പോൾ
അവിടങ്ങളിലൊക്കെ നമ്മൾ മൈക്രോ യൂണിറ്റ് തുടങ്ങി.
ഇപ്പം അടുത്താണോ തുടങ്ങിയത്?
ആ എല്ലാം തുടങ്ങിയിട്ടൊരു ഏകദേശം ഫസ്റ്റ് തുടങ്ങിയിട്ടൊരു മാസമായി.
ആ
മുസ്ലിയാരങ്ങാടിയിലാണ് നമ്മൾ ആദ്യമായിട്ട് വനിതകൾക്കായിട്ട് യൂണിറ്റ് തുടങ്ങി.
ആ ശരി.
പിന്നെ അതിനുശേഷം മോങ്ങ അറബി കോളേജ് വന്നു, ഒഴുകൂർ വന്നു, അരിമ്പ്ര വന്നു, വാലഞ്ചേരി, പിന്നെ നെടിയിരുപ്പ് കോളനി, അങ്ങനെ പതിനെട്ടോളം സ്ഥലങ്ങളിലായിട്ട് ഇപ്പോൾ മൈക്രോ യൂണിറ്റുകൾ ഉണ്ട്. അപ്പോൾ ഇവരെ ഈ പരസ്പരം ഇവരെയൊക്കെ തമ്മിലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട്
അതായത് എല്ലാ യൂണിറ്റിലുള്ളവരും കൂടി ഒന്ന് ഏകോപിപ്പിക്കാൻ വേണ്ടി.
ഏകോപിപ്പിച്ച് അതിന് വേണ്ടി ഒരു സ്ഥലത്ത് നമ്മൾ വനിതാ ദിനവുമായി ബന്ധപ്പെട്ട് അന്നേക്ക് കണ്ടക്ട് ചെയ്ത് അതുമായി ബന്ധപ്പെട്ടൊരു ആഘോഷമാക്കി മാറ്റി.
ഓക്കെ. ആ ആ
അപ്പോൾ അതിൽ നമ്മളെ യോഗയുണ്ട്, അതോടൊപ്പം അവർക്ക് എന്റർ പിന്നെ ഒരു ആനന്ദകരമായ രീതിയിൽ രണ്ട് മൂന്ന് കളികളും അതിൽ സംഘടിപ്പിച്ചു.
ആ പിന്നെ ശേഷം ഭക്ഷണമൊക്കെ ഉണ്ടോ?
ശേഷം ഭക്ഷണമൊക്കെ ആയിട്ട് വിശാലമായിട്ട് പോകുന്നുണ്ട്.
ആ സാധാരണത്തെ മാതിരി അല്ലേ?
പഞ്ചായത്ത് നമ്മളെ മൊറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനീറ പറ്റമ്മലാണ് ഉദ്ഘാടനം ചെയ്യുന്നതും യോഗയിലുണ്ടാൾ കളിയിലും ഒക്കെ സജീവമായിട്ട് സാന്നിധ്യം ഉണ്ടാവും ചെയ്യും.
ഓ, അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത അടുത്ത പരിപാടികൾ എന്തൊക്കെയാണ് നമുക്കത് നേരിൽ കാണാം അല്ലേ?
അതെ.
Okay.
Ready, start. One, two, three, four, five. Reverse. One, two, three, four, five. Leg change. One, two, three, four, five. Reverse. One, two, three, four, five. Knee rotation. Ready, start. One, two, three, four, two.
Three. ഇനി up and down. One, two, three. Head rotation, reverse. One, two, three. Up and down. One, two, three. Three, five. Ready, start. One, four, three, four, three, five. Next hands lock. Two, up. One, up, up. Meditation അറുപത് മുതൽ അടിക്ക് ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പൊ റെഡി സ്റ്റാർട്ട്. കണ്ണൊക്കെ നിൽക്കാല് കൈയൊക്കെ വെക്കുക. ഫ്രീ റെഡി അല്ലേ? Two, One, two, three, four, five, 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 five.
Okay okay ആ നോക്ക്,
Morayur കേന്ദ്രീകരിച്ച് മെക്സവന്റെ കീഴിൽ വനിതകളുടെ യൂണിറ്റ് പല സ്ഥലങ്ങളിലും രൂപീകരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഏകീകരണവും അവർ തമ്മിൽ കൂടുതൽ ബന്ധങ്ങൾ ക്രിയേറ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർക്കൊരു സംഗമം നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് യോഗ രാവിലെ കഴിഞ്ഞു. തുടർന്ന് അവർക്ക് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ചെറിയ രണ്ട് മൂന്ന് കളികളും നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു കളിയാണ് മെഴുകുതിരി കത്തിക്കൽ മത്സരം. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ മെഴുകുതിരി കത്തിക്കണാക്ക് സമ്മാനം കിട്ടും. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം, അതോടൊപ്പം ഈ പരിപാടിയുടെ മൊത്തം ഉദ്ഘാടനം മൊറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനീറാത്ത നിർവഹിക്കുന്നതാണ്.
മെഴുകുതിരി കത്തിച്ചിട്ട്.
മെഴുകുതിരി കത്തിച്ചുകൊണ്ട് കൂടെ പതിനഞ്ചാം വാർഡ് മെമ്പർ മുറാജിന സാറും ഉണ്ടാവും.
ആ
അപ്പോൾ രണ്ടാളും കൂടിയിട്ട് മെഴുകുതിരി കത്തിച്ച് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
ഓക്കെ, കൈയടിച്ചു കൊടുക്കേ,
ഇനി കൈയെടുക്കും. അത് കത്തിച്ചില്ല. ആ ആവശ്യൻ്റെ എണ്ണിക്കാട്ടോ ടീച്ചറെ.
കൈയടിക്കേ, കൈയടിക്കേ. ഇതാ ഇതാ.
പോയി പന്ത്രണ്ടായി.
എത്രയായി?
പത്ത് പതിനൊന്ന്.
പതിനൊന്ന് പതിനൊന്ന്.
അല്ല, അത് നിങ്ങൾ നോക്കണം. അതാണ് നമ്മൾ ഇതങ്ങ് കടരുതിട്ടോ. ഫുൾ ഏറ്റവും കൂടുതൽ കത്തിച്ചാക്കി ഇത് കിട്ടും.
ആദ്യത്തെ പേര്
ഇതാ ബുഷ്രയാണ് കത്തിക്കുന്നത് കേട്ടോ.
ഒന്നും കൂടി കത്തിയിരുന്നു, പക്ഷെ അത് അവിടെ ഇല്ലാത്തോണ്ട് ഇവിടെ എത്തിയിരുന്നു.
ഇത് കത്തിയല്ല കത്തിച്ച് നിങ്ങളാ.
ഇതാ.
ഇത് ഇതുവരെ ഞാന് ആറെണ്ണം.
അല്ല, അതല്ല. ആ ശ്രീജ ഇവിടെ ഇപ്പൊ നിന്നാണല്ലേ പിന്നെ ആ അപ്പൊ
ആറ് ആറ് ആറ്. അവിടുന്ന് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഇങ്ങനെ കേട്ടു. അവിടെ ഒന്നും കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി കത്തിയിരുന്നു, പക്ഷെ അതിനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല.
അതെ, ടീച്ചർ വിളിക്ക്. നിങ്ങൾ മുമ്പ്.
ആ ഫൗസിയുടെ ഇതാ, എന്നാ ഫൗസിയ വാ, വിസിലടിച്ചു കൊടുക്ക് അവർക്ക് തുടങ്ങാൻ. ഇവിടെ മുന്നിലേക്ക്. അപ്പോൾ നമ്മളിവിടെ പിന്നെ ആവേശകരമായ മെഴുകുതിരി കത്തിക്കൽ മത്സരം തുടങ്ങുകയാണ് അല്ലേ? അപ്പോൾ ഇത് റെഫർ ചെയ്ത അവിടെ ഫൗസിയുണ്ട്. ഒന്ന് സൈനബി, ഒന്നാരാ?
ഉഷറി
ഉഷ. ഉഷ എല്ലാം കൈയടിച്ചു കൊടുക്ക്, കൈയടി. അതാ ഉഷ പിന്മാറി. എത്ര എണ്ണി കൊടുക്ക്?
സ്ഥലം മതിയാവൂലേ?
ഫസ്റ്റ് ഫസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്.
അത് എത്ര ഉണ്ടായി? ആ, ഇവരത് എഴുതിയേക്ക്, ഇത് എഴുതി വെച്ചോ.
കൈയടിച്ചോളി കൈയടിച്ചോളി.
ഇനി അടുത്ത ആള്.
കൊറേ കത്തിക്കുമ്പോഴത് ശ്രീജയൊക്കെ കഴിഞ്ഞ, പക്ഷെ അത് അവൾക്ക് അവിടെ നിന്ന് കഴിഞ്ഞതാണ് പ്രശ്നം. പതിനൊന്ന് ആ ഇ- ഇനി ശരിക്കും പത്തിന്റെ മേലെ എഴുതിയാ
പതിനൊന്നാണ് ടോപ്പ്.
അല്ല, ഇപ്പം നിങ്ങൾ
മതി. സെക്കീന പതിനൊന്നായാ?
രണ്ട് പതിനൊന്ന്.
ആ അതായിക്കോട്ടെ.
ഇനി പതിനൊന്നിന്റെ മേലൊക്കെ എഴുതിയാ മതി.
പത്തുള്ളൂട്ടോ.
പത്ത് പത്ത്. അപ്പൊ പതിനൊന്നിന്റെ മേലെയാണ് നിങ്ങളാ ലക്ഷ്യം കേട്ടോ.
അല്ലെങ്കിൽ അത് കാറ്റില് കേട്ടു.
അതിനകത്ത് പതിനൊന്നുള്ള ആളുകളാരൊക്കെ? ഒന്ന് നിങ്ങളെ, പിന്നെ
അതായത് കഴിഞ്ഞു പേര്.
പറ്റിച്ച് രണ്ട് നാല് ആറ് പോണം, അപ്പൊ ജയിക്കുള്ളൂ.
ആ
നല്ല നല്ല അടിച്ചോളി, തീ കെടും.
ആ
ആ കാറ്റ് വരും. കയ്യടി പോലെ തോൽവിയാക്കി മാറ്റല്ലേ.
ഇത് ആ
നീ കത്തിക്ക് ബാനോ, നമുക്ക് എവിടെ ലക്ക് വിടുങ്ങ അറിയില്ല.
അത് കത്തി, അത് കത്തിയിട്ടില്ല.
ആ അതെ കത്തില്ല. അത് ആ അത് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ബാനു ഒന്ന് നോക്ക്.
നിങ്ങളെ പേരെന്താ? വേറെ പേരും പറഞ്ഞു. സരോജിനി.
ഇത് കഴിഞ്ഞില്ല സംഭവം. ഇനിയുണ്ടോ? ആളിഞ്ഞുണ്ടോ?
ആവശ്യം അടിക്ക്.
അത് പെട്ടെന്നാക്കി. ആ ആ വിസിലൊക്കെ മതി. വേഗം അടിച്ച് തുടങ്ങാം. വേറെ എവിടെ?
കൈ കൈ കൊണ്ട് പൊത്തി പിടിക്കും.
ആ ആ
എട്ട് കൈ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
അതൊക്കെ കളി വേറെ വേറെ പല ഐറ്റം നൂൽമ കട്ടൊക്കെ ഉണ്ട്.
ഏതായാലും ഇവരെ കൊണ്ടൊന്ന് കത്തിച്ചിട്ട് നിർത്താം.
എട്ടേ ഉള്ളത്.
കൈ കേൾക്കണ്ട. രണ്ട് നാല് രണ്ട് നാല് ആറ് എട്ട് പതിനൊന്ന് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
അത് പതിനൊന്നല്ലേ? ദിവ്യ.
ഇവിടെ പതിനൊന്ന് ടു പതിനൊന്നായി.
പതിനൊന്നടിച്ചു പതിനൊന്നടിച്ചു.
അപ്പോൾ ഒരു വിജയിയായി.
ഈ സമ്മാനം കൊടുക്കണം, അപ്പോൾ കൊടുക്കണോ അതോ
ആരെ ഇവരല്ലേ നിങ്ങളെ പേര്?
പുറത്തേക്ക് എടുക്കാം. ആ കൈ രണ്ട് പുറത്തേക്ക് ഇട്ടുക.
ബാക്ക് കിട്ടും, ബാക്ക് കിട്ടും.
നിങ്ങൾ നാലാൾ കൂടിയിട്ട് ഈ ഇത് ഇതിലേക്ക് ഇറക്കണം. നിങ്ങളെല്ലാവരും കൂടി ഇതിലേക്ക് ഇറക്കണം. അപ്പൊ എത്ര സമയം കൊണ്ട് ഇറക്കി നമ്മൾ നോക്കുള്ളൂ. അത് കൈകൊണ്ടല്ല, അങ്ങനെ എങ്ങനെയാക്കാം, കൈകൊണ്ടാവരുത്, എങ്ങനെ കൈകൊണ്ടാവരുത്. നിങ്ങൾക്ക് വലിക്കല് ടീമില്ലേ? ഇനി ഇനി നിൽക്കിട്ടോ, ഇനി സമയം നോക്കും. ആ സമയം കഴിഞ്ഞിട്ടാണ് ടീം ഇതിങ്ങനെ ടീം എങ്ങനെ
ഇത് ടീം എങ്ങനെ ഒപ്പിച്ച്?
ആ തുടങ്ങി തുടങ്ങി.
വിസിലടിക്ക്.
ആ അടിച്ചു വിസിൽ കാണാൻ ഏഴ് സെക്കൻഡ് കേട്ടോ.
പേന മാറ്റണമെന്നില്ല, നൂലും മാറ്റണമെന്നില്ല.
ആറായോ? നിങ്ങൾ കൈ പിടിക്കുക.
ഞങ്ങൾ ടീം കഴിഞ്ഞു.
അതല്ല, അത് കണ്ടു ഇപ്പോഴുള്ളൂ.
വാ വാ ഹിബ ഹിബ.
കുപ്പി പെന്നെ കുപ്പിയിൽ ഇറക്കല. എത്ര സമയം കൊണ്ട് ചെയ്ത്? അപ്പോൾ ഏഴ്, ആദ്യത്തെ ഏഴായിരുന്നു അല്ലേ? നീ കിട്ടുമെന്ന് വിചാരിക്കുക അല്ലേ?
Fousiya.
Okay, thank you. നിൽക്ക്, ഇതിൽ പങ്കെടുക്കും അല്ല, ഇതിൽ
പ്രസിഡന്റ് വരൂ വരൂ. എവിടെ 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 വേഗം വരൂ. ഗ്രൂപ്പ് വൈസ് ആയിട്ടാണ് നമ്മൾ ഈ മത്സരം നടത്തിയിരുന്നത്. കുപ്പിയിൽ പേന ഇറക്കല് ഗ്രൂപ്പാണ്. അപ്പൊ അതിന് അതിന് സമ്മാനം ഒരു വത്തക്കാണ്, സ്പോൺസർ ചെയ്ത വത്തക്കാണ്.
ആ
അല്ല അതെ അതെ കൈമാറാൻ പഞ്ചായത്ത് പ്രസിഡന്റ് അത് സ്വീകരിക്കാൻ നിങ്ങൾ സ്വീകരിക്കണം.
അല്ലാതെ ഇവിടുന്ന് മുറിക്കില്ലല്ലോ.
അതെന്താ പ്രസിഡന്റ് പ്രസിഡന്റ് ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ
എനിക്കൊരു വത്തക്കയാണ് താരം അല്ലേ?
പിന്നെ ഇത് മെഴുകുതിരി കത്തിക്കൽ ഇവിടെ പങ്കെടുത്തവർ എല്ലാവർക്കും മത്സരിക്കാൻ കഴിയുന്ന രീതിയിൽ സംഘടിപ്പിച്ച ഒരു മത്സരം, ഇൻഡിവിജ്വൽ മത്സരമായിരുന്നു. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ മെഴുകുതിരി കത്തിച്ചത് ദിവ്യ, അറബി കോളേജിൽ നിന്നല്ല ദിവ്യ.
അല്ലേ? നിനക്കൊക്കെ അത് ഇവിടെ ഇവിടെ ഇതാ ഒന്ന് കൈയടിച്ചു കൊടുക്കി ഇവർക്കൊക്കെ.
ആണ്ടുണ്ട് അല്ല ഓരോരുത്തർ വായിക്കുന്നുണ്ട്. നമ്മളവിടെ യോഗ ആദ്യമായിട്ട് മുന്നോട്ട് ഇറങ്ങി നിന്ന് ലേഡീസ് ഗ്രൂപ്പ് പറഞ്ഞാൽ മുസ്ലിയാരങ്ങാടിയായിരുന്നു.
ആ
അതിനുശേഷം അത് വൈഡായിട്ട് വന്ന് മുസ്ലിയാരങ്ങാടിക്കാര് ഇറങ്ങിയപ്പോഴാണ് കൊണ്ടോട്ടി ഇങ്ങനെ എല്ലായിടത്തും നമ്മളിപ്പോ ഓരോ സ്ഥലത്ത് പുളിക്കല് നമ്മള് നമ്മളത് തന്നെ പതിനാറ് സ്ഥലത്തായി.
ആ ആ
ഈ പതിനാറ് സ്ഥലത്ത് വന്നത് അവർ വന്നതിന് ശേഷമായി. അപ്പോൾ അവർക്കൊരു വായക്കൊലയാണ് ഞാൻ കൊണ്ടുവന്നിന്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനൊക്കെ ഇങ്ങനൊക്കെ ഇങ്ങനൊക്കെ. ആ നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതാ കൈയടിച്ചു കൊടുക്കേ, കൈയടിച്ചു കൊടുക്കേ.
കഴിഞ്ഞു. ഓക്കെ,
ട്രെയിനർക്കൊരു ഉപഹാരം കൊടുക്കേണ്ടതുണ്ട്.
ആ ആ
ഞങ്ങൾ അറബി കോളേജ് ഗ്രൂപ്പാണ്. ഞങ്ങൾക്ക് ഈ മെക്സവന്റെ ട്രെയിനിങ്ങും കാര്യങ്ങളും തരാൻ വേണ്ടിയിട്ട് സമയവും കാര്യങ്ങളും നോക്കാതെ ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും എല്ലാ മോട്ടിവേഷനും തന്ന ജാഫർ സാറിന് ഞങ്ങളെ വക ഒരു ഉപഹാരം സമർപ്പിക്കുകയാണ്.
ജാഫറിനെ ക്ഷണിക്ക്.
ക്ഷണിക്കുന്നു വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
ഒരാളുള്ളൂ, നിങ്ങളെ ബാക്കിലെ ആളില്ലേ? ഇനി
ഓർക്കത് മതി.
ഇത്രേ ഉള്ളൂ, നല്ലത് കുറച്ച് മതി.
കൈയടിച്ചു കൊടുക്കേ, ഒന്ന് കൈയടിച്ചു കൊടുക്കേ. അപ്പോൾ ജാഫർ സംഘടിപ്പിച്ച പിന്നെ യോഗ പരിശീലനം അതുപോലെ മറ്റ് ആക്ടിവി ആക്ടിവിറ്റികളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. വാണ്ടർ ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയറും ആ അതുപോലെ ആ പിന്നെ ആ
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ഈ ഗ്രൂപ്പിലെല്ലാവരും ചെയ്യുക.
ഏതായാലും ഇതോടുകൂടി വീഡിയോക്ക് കുറച്ച് നല്ല ലൈക്കൊക്കെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും പറ്റും,
അപ്പം ജാഫർ പറഞ്ഞാൽ ഇവരെ എല്ലാവരും കേൾക്കുമല്ലോ.
തീർച്ചയായിട്ടും കേൾക്കാം.
ഓക്കെ ഓക്കെ thank you. എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ.
ആശംസ
ഈ വനിതാ ദിനം എല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ളൊരു ദിനം ആവട്ടെ അല്ലേ?
ആവട്ടെ. ആ തീർച്ചയായിട്ടും. Okay okay.
Okay, thank you.